നമസ്കാരം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രാഹുൽ ഗാന്ധിയുടെ വിവാഹത്തിന്റെ വിശേഷങ്ങളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നിലെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. ഒരു വിവാഹമൊക്കെ വേണ്ടേ എന്ന് ആളുകൾ പലപ്പോഴായി രാഹുൽ ഗാന്ധിയോട് ചോദിക്കാറുണ്ട്. SONIYAGANDHI യോട് ഒരു കൂട്ടം അമ്മമാർ അടുത്തിടെ ഇതേ ചോദ്യം ചോദിച്ചിരുന്നു. ആ വീഡിയോയും വൈറലായിരുന്നു. ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു, ഇനി നിങ്ങൾ കൂടി വധുവിനെ നോക്ക് എന്നാണ് SONIYAGANDHI അന്ന് മറുപടി നൽകിയത്. രാഹുൽ വിവാഹിതനാണെന്നും കുട്ടികളുണ്ടെന്നും അടുത്തിടെയാണ് വ്യാജ വാർത്തകൾ പ്രചരിച്ചത്. അത് പിന്നീട് തെറ്റാണെന്ന് തെളിയിക്കുകയും ചെയ്തിരുന്നു. അടുത്തിടെ കാശ്മീരി പെൺകുട്ടികളുമായി രാഹുൽ ഗാന്ധി നടത്തിയ സംവാദം ഏറെ ചർച്ചയായിരുന്നു. എന്നാണ് വിവാഹമെന്നായിരുന്നു അവർ രാഹുലിനോട് ചോദിച്ചത്. കഴിഞ്ഞ 20 വർഷമായി വീട്ടുകാരിൽ നിന്നും വിവാഹ സമ്മർദ്ദം ഉണ്ടായെന്നും താൻ അതിനെ അതിജീവിച്ചെന്നുമായിരുന്നു രാഹുലിന്റെ രസകരമായ മറുപടി. വിവാഹം പ്ലാൻ ചെയ്യുന്നില്ലെന്നും സംഭവിക്കുന്നെങ്കിൽ സംഭവിക്കട്ടെ എന്നുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മറുപടി. നവമാധ്യമങ്ങളിൽ രാഹുലിന്റെ വിവാഹം വലിയ ചർച്ചയായിരുന്നു. മഹാരാഷ്ട്രയിൽ നിന്നുമുള്ള ഒരു വനിതാ നേതാവിനെയാണ് രാഹുലിന്റെ വധുവായി സോഷ്യൽ മീഡിയ കാണിച്ചിരിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന CONGRESS നേതാവുമായ സുശീൽ കുമാർ ഷിൻഡെയുടെ മകളും MP-യുമായ പ്രണീതി ഷിൻഡെയാണ് രാഹുലിന്റെ വധുവായി സോഷ്യൽ മീഡിയ ചിത്രീകരിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര ഉപതെരഞ്ഞെടുപ്പിന് ശേഷമേ രാഹുൽ ഗാന്ധി വിവാഹിതനാകൂവെന്നാണ് സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ പ്രചരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വധുവിനെ കണ്ടെത്തിയത് പ്രിയങ്ക ഗാന്ധിയാണെന്നും 54-കാരനായ രാഹുൽ 43-കാരിയായ പ്രണീതി ഷിൻഡെയെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നൊക്കെയാണ് വാർത്തകൾ. എന്നാൽ ഈ വാർത്ത ഔദ്യോഗികമായി രാഹുൽ ഗാന്ധിയോ SONIYAGANDHIയോ ഇതുവരെ അംഗീകരിച്ചിട്ടുമില്ല, അതിനോട് പ്രതികരിച്ചിട്ടുമില്ല. എന്തായാലും കണ്ടറിയാം.